നമസ്കാരം. സർക്കാരിനെതിരെ ഇങ്ങനെ തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വയം ആലോചിക്കാറുണ്ട്, എന്താണ് ഇതിനൊക്കെ പരിഹാരമെന്ന്. എനിക്ക് നേരിട്ട് സ്വാധീനമുള്ള ഒരു സർക്കാരുണ്ടായാൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്ന്. തീർച്ചയായും എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഏറ്റവും കുറഞ്ഞത് നാട്ടുകാരുടെ കയ്യിലെ കാശെടുത്ത് വിദേശത്ത് ചികിത്സയ്ക്ക് പോവാതിരിക്കുക, കുടുംബസമേതം ടൂറിന് പോകാതിരിക്കുക, തിരുവനന്തപുരത്ത് സ്വന്തമായി വസതിയുള്ളവർ ആ വസതിയിൽ താമസിക്കുക തുടങ്ങിയ ചെറിയ ചെറിയ പരിഷ്കാരങ്ങൾ ഒരുപാട് വരുത്താൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ കഴിവുള്ള പ്രതിഭയുള്ള യുവാക്കളെ വളർത്തിയെടുക്കുക, അവർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുക, ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് നേഴ്സിംഗ് മേഖല മാത്രം എടുക്കുക. ലോകത്തെവിടെയും ഒരിക്കലും ക്ഷാമമുണ്ടാവാത്ത ഒരു തൊഴിലാണ് നേഴ്സിംഗ്. കാരണം മനുഷ്യൻ്റെ ഭക്ഷണരീതി മാറി വരുന്നു, മനുഷ്യൻ കൂടുതൽ കൂടുതൽ രോഗികളാകുന്നു. ഒരു മനുഷ്യൻ എത്ര ആർത്തി പിടിച്ച് സ്വത്തുക്കൾ ഉണ്ടാക്കിയാലും എന്തെല്ലാം സമ്പാദിച്ചാലും അവൻ ആരോഗ്യമില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി എത്ര പണം വേണമെങ്കിലും മനുഷ്യർ ചെലവഴിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അസ്തമിക്കാത്ത ഒരു തൊഴിലാണ് നേഴ്സിംഗ്. ആ നേഴ്സുമാരെ സൃഷ്ടിച്ചെടുക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ഫാക്ടറികളിൽ ഒന്നാണ് കേരളം. ഫിലിപ്പീൻസ് ഒരു രാജ്യമെന്ന നിലയിൽ മുൻപിൽ നിൽക്കുമ്പോഴും കേരളം ഒരു സംസ്ഥാനമെന്ന നിലയിൽ നേഴ്സുമാരെ വാർത്തെടുക്കുന്നതിൽ അതിനേക്കാൾ മുമ്പിലാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും മലയാളി നേഴ്സുമാരുണ്ട്. അതാത് രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശമ്പളം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളി നേഴ്സുമാർക്ക് അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഡിമാൻഡാണ്. ഉത്തരവാദിത്വമുള്ളൊരു സർക്കാർ ചെയ്യേണ്ടത് പരമാവധി നല്ല നേഴ്സിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, ചടങ്ങുകളില്ലാതെ ചുവപ്പ് നാടയില്ലാതെ അഡ്മിഷൻ ഒരുക്കി കൊടുക്കുക, പഠന സമയത്ത് തന്നെ ഇംഗ്ലീഷ് പരിശീലനം കൊടുക്കുക, പഠനത്തിന് ശേഷം ലോകത്തെ നേഴ്സിംഗ് പ്രതിനിധികളെ ഇവിടെ എത്തിച്ച് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവുക, നല്ലൊരു വിഭാഗം നേഴ്സുമാരെ ഇവിടെ ഉയർന്ന ശമ്പളത്തിൽ നിലനിർത്തുക തുടങ്ങിയവയൊക്കെയാണ്. അങ്ങനെ ലോകത്തിന് തന്നെ മാതൃകയാവാൻ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ഈ നേഴ്സുമാരുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയുടെ കാരണം ഇവിടുത്തെ ആശുപത്രി മുതലാളിമാരാണ്. ഒരുപക്ഷെ ലോകത്ത് ഇത്രയധികം സ്വകാര്യ ആശുപത്രികളുള്ള ഒരു പ്രവിശ്യ ഉണ്ടാവില്ല. കേരളത്തിൻ്റെ ഓരോ ടൗണിലും ഓരോ മുക്കിനും മൂലയിലും മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും ഈ കാഴ്ചയില്ല. എല്ലാ വൻകിട നഗരങ്ങളിലും പഞ്ചനക്ഷത്ര ആശുപത്രി സമുച്ചയങ്ങൾ പൊങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞതൊരു നൂറ് നൂറ്റൻപത് ടൗണുകളിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കാണും. അത്രയേറെ വലിയ ബിസിനസ്സാണ് കേരളത്തിലെ ചികിത്സാ രംഗം.
സ്വാഭാവികമായും ഇവിടെയെല്ലാം ആവശ്യമുള്ളത് നഴ്സുമാരാണ്. ഇവർക്കെല്ലാം ലാഭവുമുണ്ട്. നിർഭാഗ്യവശാൽ ഈ ആശുപത്രി മുതലാളിമാർക്ക് നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കാൻ താല്പര്യമില്ല. jasmin shah എന്ന് പറയുന്ന മലപ്പുറത്തെ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ വഴിതെറ്റി നഴ്സാകുന്നത് വരെ ഇവിടുത്തെ നഴ്സുമാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ജാസ്മിൻ നേഴ്സുമാരെ സംഘടിപ്പിച്ച് യു എൻ എ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടാക്കി അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയപ്പോൾ ആശുപത്രി മുതലാളിമാർക്ക് മുട്ടുവളയ്ക്കേണ്ടി വന്നു. ഇന്ന് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരാൾ ജോലിക്ക് കയറിയാൽ മിനിമം ശമ്പളം ഇരുപതിനായിരം രൂപ കിട്ടും. ആശുപത്രിയുടെ ബെഡ് അനുസരിച്ചാണ്. നൂറ് ബെഡിൽ താഴെയുള്ള ആശുപത്രികളിൽ ഇരുപതിനായിരം രൂപയിൽ ജോലി തുടങ്ങാം. ബെഡ് കൂടുന്നതനുസരിച്ച് ശമ്പളവും കൂടും. ഉദാഹരണത്തിന് തൃശ്ശൂരിലെ ജൂബിലിയിൽ ഒരാൾ നേഴ്സായി ജോലിക്ക് കയറുമ്പോൾ മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. പിന്നെ ഓരോ വർഷവും ശമ്പള വർധനമുണ്ട്. പക്ഷേ ഇതിനെ മറികടക്കാൻ പല വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ആശുപത്രി മുതലാളിമാർ. പല ആശുപത്രികളും രണ്ടോ മൂന്നോ ആശുപത്രികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത് ബെഡിൻ്റെ എണ്ണം കുറച്ച് കാണിക്കുന്നു. ബെഡ് അഞ്ഞൂറും അറുന്നൂറും ആയിരമൊക്കെ കാണും. ആശുപത്രി ഒന്ന് തന്നെയായിരിക്കും. എന്നാൽ നിയമപരമായി ആശുപത്രി മാനേജ്മെൻറ്റ് രണ്ട് സ്ഥാപനങ്ങളുടെ കീഴിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ശമ്പളം കുറച്ച് കൊടുക്കാം എന്ന് മാത്രമല്ല, അവർ വളഞ്ഞ വഴിയിലൂടെ നേഴ്സുമാർക്ക് ശമ്പളമില്ലാത്ത സേവനത്തിന് ശ്രമിക്കുന്നു. പണ്ടുണ്ടായിരുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാട് ബോണ്ടാണ്. ഒരു നേഴ്സ് തൻ്റെ നാല് കൊല്ലത്തെ പഠനം പൂർത്തിയാക്കിയാൽ പിന്നെ ഒരു വർഷം സൗജന്യമായി ആ സ്ഥാപനത്തിൽ പണിയെടുക്കണം. ഇത് നേഴ്സുമാർക്ക് ഒരുപാട് അസൗകര്യമുണ്ടാക്കി. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ അവർക്ക് നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടൂ എന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ കേരള സർക്കാർ അത് റദ്ദാക്കി. ആശുപത്രി മാനേജ്മെൻറ്റ് കോടതിയിൽ പോയി, കോടതി തള്ളി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും തീർപ്പുണ്ടായിരിക്കുന്നു. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന തീർപ്പനുസരിച്ച് നേഴ്സുമാരുടെ നാലു കൊല്ലത്തെ പഠനത്തിൻ്റെ അകത്ത് ആറ് മാസം പ്രാക്ടിക്കൽ സെഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേക ബോണ്ടിൻ്റെ ആവശ്യമില്ല എന്നാണ്. വാസ്തവത്തിൽ ആറ് മാസമല്ല, ഈ നാല് കൊല്ലം പഠിക്കുന്ന നേഴ്സുമാർ കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നേഴ്സുമാർക്ക് പിന്നീട് ബോണ്ട് കൊടുക്കണം എന്ന് പറയുന്നത് അന്യായമാണ്. ഇത് സുപ്രീം കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആശുപത്രി മാനേജ്മെൻറ്റിൻ്റെ ധാർഷ്ട്യത്തിന് നേരെ കൃത്യമായ വിധി പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും ആശുപത്രി മുതലാളിമാരെ പഠിപ്പിക്കുന്നില്ല. എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിലൂടെ ആശുപത്രി മുതലാളിമാർ പാവപ്പെട്ട നേഴ്സുമാരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ പോലും ഈ ബോണ്ടില്ല എന്ന് പറയുന്ന സർക്കാർ, ബോണ്ട് വേണ്ട എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്ത സർക്കാർ ഇപ്പോഴും ട്രെയിനി നേഴ്സ് എന്ന പേരിൽ പതിനായിരം രൂപ ശമ്പളത്തിൽ നേഴ്സുമാരെ ആശുപത്രിയിൽ നിയമിക്കാൻ അനുമതി കൊടുക്കുന്നുണ്ട്. ഇത് വളഞ്ഞ വഴിയിലൂടെയുള്ള ഒരു ബോണ്ട് തന്നെയാണ്. പതിനായിരം രൂപ തരും, നിങ്ങൾ പണിയെടുത്തോണമെന്നത്. എന്തിനാണ് അങ്ങനെയൊരു ഇളവ് ഈ മുതലാളിമാർക്ക് കൊടുക്കുന്നത്?
അഡ്മിഷൻ കാര്യത്തിൽ പോലും ഇവരൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. ആശുപത്രികളിൽ ആവശ്യത്തിലധികം ലാഭമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കാൻ ഇവർ മടിക്കുന്നത്? മാന്യമായ ശമ്പളം നേഴ്സുമാർക്ക് കൊടുത്താൽ ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്ന പല നേഴ്സുമാരും ഈ നാട്ടിലുണ്ട്. എല്ലാവർക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും ഓടിപ്പോകാൻ താല്പര്യമില്ല. സ്വന്തം മാതാപിതാക്കൾക്കൊപ്പം കുടുംബത്തിനൊപ്പം മാന്യമായ ശമ്പളമുണ്ടെങ്കിൽ ഇവിടെ സ്വസ്ഥമായി കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് പകുതിയിലധികം നേഴ്സുമാർ. എന്നാൽ അത് കൊടുക്കാൻ ഇവർ മര്യാദ കാട്ടുന്നില്ല. വളഞ്ഞ വഴിയിലൂടെ നേഴ്സുമാരെ വെറുപ്പിച്ച് പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഒട്ടും സുരക്ഷിതമല്ല എന്ന് കരുതി എല്ലാവരും വിദേശത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടാവും. പുതിയ പുതിയ രാജ്യങ്ങൾ മലയാളി നേഴ്സുമാർക്ക് അവസരം തുറന്നു കൊടുത്ത് കാത്തിരിക്കും. അങ്ങനെ നേഴ്സുമാരുടെ എണ്ണം വിദേശത്തേക്ക് പോകുന്നത് കൂടുമ്പോൾ, അവിടെ ഡിമാൻഡ് കൂടുമ്പോൾ ഇവിടെ ആവശ്യത്തിന് നേഴ്സുമാർ ഇല്ലാത്ത കാലമുണ്ടാവും. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു നേഴ്സ് പഠനം പൂർത്തിയാക്കിയാൽ ഒന്നോ രണ്ടോ വർഷം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ബോംബെയിലെ ബീച്ച് ഗാന്ധിയിലാണെങ്കിലും എറണാകുളത്തെ ലേക്ക് ഷോറിലാണെങ്കിലും എത്ര വലിയ ആശുപത്രിയിലാണെങ്കിലും ഒന്നോ രണ്ടോ വർഷം സേവനമനുഷ്ഠിച്ച് വിദേശത്തേക്ക് പോവുക എന്ന ലക്ഷ്യത്തിലാണ് ഇവരൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേഴ്സുമാരെ ഉണ്ടാക്കുന്ന ഈ നാട് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ നേഴ്സുമാരെ ഉപയോഗിക്കുന്ന നാടായി മാറുന്നു. മറ്റേത് പ്രസ്ഥാനത്തിലാണെങ്കിലും ഒരാൾ ജോലി ചെയ്താൽ അയാൾ റിസൾട്ട് ഉണ്ടാക്കുമെങ്കിൽ അയാൾക്ക് ശമ്പള വർധനമുണ്ടാവും. സാധാരണ ലൈൻ മാനേജറായി ജോലിക്ക് കയറിയ ഒരാൾ ഇപ്പോൾ എട്ട് ലക്ഷം രൂപ പ്രതിമാസം ശമ്പളം കൈപ്പറ്റുന്ന വൈസ് പ്രസിഡന്റായി വളർന്നുവെന്ന് കിറ്റക്സ് സാബു ഒരിക്കൽ എന്നോട് പറഞ്ഞു. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ഒരാളൊരു സ്ഥാപനത്തിൽ കയറിയാൽ മിടുക്കനാണെങ്കിൽ ആ സ്ഥാപനം അവരെ സംരക്ഷിക്കും. പക്ഷേ ആശുപത്രികൾ നേഴ്സുമാരോട് മാത്രം കാട്ടുന്നത് ഇങ്ങനെയല്ല. ഇത് അവസാനിപ്പിച്ച് നേഴ്സുമാർക്ക് മാന്യമായ ശമ്പളം കൊടുത്ത്, നന്നായി പണിയെടുക്കുന്നവർക്ക് കൂടുതൽ ശമ്പളം കൊടുത്ത്, പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് പുതിയ പരിശീലന സംവിധാനങ്ങൾ ഒരുക്കി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഒടുവിൽ അനുഭവിക്കാൻ പോകുന്നത് ഈ ആശുപത്രി മുതലാളിമാർ തന്നെയാവും. സകല നേഴ്സുമാരും നാട് വിട്ട് വിദേശത്തേക്ക് പോകുമ്പോൾ ഇവിടെ ആശുപത്രികൾ നേഴ്സുമാരില്ലാതെ വലയുന്ന അവസ്ഥയുണ്ടാവും. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ആവശ്യത്തിന് നേഴ്സുമാരെ കിട്ടുന്നില്ല എന്നതാണ് വാസ്തവം. ഏത് ആശുപത്രിയിൽ ചെന്നാലും അപ്പോൾ തന്നെ നേഴ്സാണെങ്കിൽ ജോലി കിട്ടുന്ന സാഹചര്യമുണ്ട്. ശമ്പളം കുറവാണെന്ന് മാത്രം. കേരളത്തിലെ ആശുപത്രികളിൽ നേഴ്സുമാർ ജോലിക്ക് പോകുന്നത് താൽക്കാലികമായ ഒരു പരിശീലനത്തിന് വേണ്ടി മാത്രം എന്ന നിലയിലാണ്. അതുകൊണ്ട് ക്വാളിറ്റിയുള്ള നേഴ്സുമാരില്ലാതെ വരുന്നു. സ്വാഭാവികമായും ആശുപത്രിയുടെ ക്വാളിറ്റിയെ ബാധിക്കും. ഇപ്പോൾ ഡോക്ടർമാരെ മാത്രം ആശ്രയിച്ചാണ് ആശുപത്രികൾ മുമ്പോട്ട് പോകുന്നത്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്താണ് മിടുക്കരായ ഡോക്ടർമാരെ കൊണ്ടുവരുന്നത്. പക്ഷെ കാലം മാറുമ്പോൾ ജനത്തിനറിയാം, നല്ല ഡോക്ടറുണ്ടായിട്ട് കാര്യമില്ല, നല്ല നേഴ്സില്ലെങ്കിലും മരണം സംഭവിക്കുമെന്ന്. പല പഞ്ചനക്ഷത്ര ആശുപത്രികളിലും രോഗികൾ അകാരണമായി മരിക്കുന്നതിൻ്റെ കാരണം യോഗ്യതയുള്ള നേഴ്സുമാരില്ലാത്തതാണ്. ആശുപത്രി മാനേജ്മെൻറ്റ് ഇതെല്ലാം മറച്ചു വെക്കുന്നത് മാത്രം. മുതലാളിമാർ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, നിങ്ങൾ ഈ നേഴ്സുമാരെ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നാൽ ഒടുവിൽ നേഴ്സുമാരില്ലാത്തതുകൊണ്ട് പല ആശുപത്രികളും അടച്ചുപൂട്ടേണ്ടി വരും എന്ന യാഥാർത്ഥ്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ അങ്ങനൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴാണ് മലയാളികളടക്കമുള്ള വിദേശ നേഴ്സുമാരെ സ്വീകരിക്കാൻ തുടങ്ങിയത്.
അവർക്ക് ഡോക്ടർമാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളവും റിക്രൂട്ട്മെൻറ്റ് ചെലവും നേഴ്സുമാർക്ക് വേണ്ടി മുടക്കേണ്ടി വന്നു. അത്തരമൊരു കാലം നിങ്ങൾ സ്വയം വിളിച്ചു വരുത്തുകയാണ്. മാന്യമായ ശമ്പളം കൊടുത്താൽ നിങ്ങളോടൊപ്പം ജോലി ചെയ്യാൻ ധാരാളം നേഴ്സുമാർ വരും. ഗൾഫ് രാജ്യങ്ങളിൽ പലയിടങ്ങളിലും പണിയെടുക്കുന്നവർക്ക്, ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവർക്ക് ഇവിടെ ജോലി ചെയ്യാനാണ് താല്പര്യം. പക്ഷെ മാന്യമായ ശമ്പളം കൊടുക്കണം, കുറഞ്ഞത് അൻപതിനായിരം രൂപയെങ്കിലും. അതുകൊണ്ട് ദയവായി മാന്യതയുള്ള സത്യസന്ധതയുള്ള ആശുപത്രി മുതലാളിമാർ നേഴ്സുമാരുടെ ശമ്പളം സർക്കാർ പറയുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്ത് പരീക്ഷണം ആരംഭിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ മത്സരത്തിൽ വിജയിക്കും. നിങ്ങളും പരമാവധി ശമ്പളം കുറച്ച് ചൂഷണം ചെയ്യുന്നത് തുടർന്നാൽ അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും എന്ന് മറക്കരുത്.